പൊന്നും കൂടെ കള്ളിപ്പെണ്ണാണേ, ഇത് കള്ളിപ്പെണ്ണ്. കുഞ്ഞി എന്നൊരു കള്ളിയുണ്ട്, കുഞ്ഞി എന്നൊരു കള്ളിയുണ്ട്, ഉറക്കം വരുന്നെന്ന് പറയുന്നു. ഓങ്ങിക്കോ പൊന്നാനി, പൊന്നാനി, ചക്കര ചക്കര പൊന്നാനി, ചക്കര ചക്കര പൊന്നാനി. ഉറങ്ങിക്കോടോ സ്വത്തുമണി, ഉറങ്ങിക്കോ അമ്മച്ചിയുടെ സ്വത്തുമണി, ഉറങ്ങിക്കോ. ഒക്കെ വന്നടി കുഞ്ഞിന്. പൊന്നെ പൊന്നെ, സങ്കടം മൊത്തം ചാച്ചിക്കോ, സങ്കടം മൊത്തം കുഞ്ഞിന്.
ഉറക്കം ഉറക്കം
സങ്കടം മുത്തിയത്ത് വയ്യേ എന്റെ പൊന്നിന്, സങ്കടം മുത്തിയത്ത് വയ്യേ എനിക്ക്, സങ്കടം മുത്തിയത്ത് വയ്യടി അമ്മച്ചി. എന്റെ പൊന്നാണോ, പൊന്നാണോ അമ്മേടെ?
ഉറക്കം വരുന്നുണ്ട്.
ഒക്കെ വേണം കൊങ്ങിക്കോ. വാ ഓ പൊന്നു വാ ഓ. ശീതം വന്ന, ശീതം വന്ന അമ്മച്ചിനോട്. മാ മാ
ചെവി നിൽക്കുന്നു നോക്കിട്ട്.
മാ. പറഞ്ഞാ കേക്കാത്ത കുഞ്ഞ്, പറഞ്ഞാ കേക്കാത്ത കുഞ്ഞ്. ഞാൻ ചാച്ചിക്കോ ഒന്നോടങ്ങി, എന്റെ പൊന്നുമോളടങ്ങിക്കോ. പറഞ്ഞാ കേൾക്കുന്ന കുഞ്ഞ് ഓങ്ങിക്കോ. വാ ഓ ഓ കുഞ്ഞു
ഞാൻ നിൽക്കുന്നതുകൊണ്ടാണ് കൂടുതലും പുള്ളി ഉറങ്ങാത്തത്. ചിങ്കട്ടോ.
ഇഷ്ടമല്ല എന്നോട് നിന്നെ, എനിക്ക് ഇഷ്ടമല്ലടി.